Changalakal Murukum Munpe. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. ഈ പരിപാടിയുടെ കഴിഞ്ഞ അധ്യായത്തിൽ Ernakulam S N I M എസിലെ assistant professor in psychiatry doctor Aleena Johnson നടത്തിയ വിഷയാവതരണമാണ് ശ്രോതാക്കൾ കേട്ടത്. ലഹരി വിപണനത്തിന്റെയും ഉപയോഗത്തിന്റെയും തായ്വേരറുത്ത് വരും തലമുറകളെ ഈ കൊടും വിപത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഡോക്ടർ അലീന ജോൺസൺ നടത്തിയ വിഷയാവതരണത്തിന്റെ തുടർന്നുള്ള ഭാഗം കേൾക്കാം.
ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ എന്ത് ചികിത്സയാണ് കൊടുക്കുന്നത്? ലഹരിയിൽ നിന്ന് വിമുക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? ഒത്തിരി പേരുടെ സംശയമാണ്. സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആൽക്കഹോളിക്സ് അനോണിമസ് എന്നൊക്കെ അറിയപ്പെടുന്ന സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുണ്ട്. അത് ഓരോ ഡ്രഗിനും ഉണ്ട്. നിക്കോട്ടിൻ അനോ അനോണിമസ് ഗ്രൂപ്പുകളുണ്ട്, മറ്റ് ഡ്രഗ്സിൻ്റെ അനോണിമസ് ഗ്രൂപ്പുകളുണ്ട്. അതായത് ഈ ലഹരി ഉപയോഗിച്ച് നിർത്തിയതിന് ശേഷം ഉള്ള വ്യക്തികളുടെ ഒരു കൂട്ടായ്മ. ഇവർ ഒരുമിച്ച് ഒത്തുകൂടുകയും ഇവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും മറ്റു വ്യക്തികളെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്ന അനോണിമസ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. മിക്ക ആശുപത്രികളിലും പ്രത്യേകിച്ച് ഡി അഡിക്ഷൻ സെൻറ്ററിലും ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ടാവും. ഈ ഗ്രൂപ്പിലേക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, അവരെ പരിചയപ്പെടുത്തുകയും അവരെ തുടർന്ന് ചികിത്സ കഴിഞ്ഞ ശേഷവും ഇത്തരത്തിലുള്ള മീറ്റിങ്ങിൽ തുടർച്ചയായിട്ട് പങ്കെടുക്കാനും മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും നമുക്കും അതിനൊരു പ്രോത്സാഹനം ലഭിക്കുകയും ഒരു പത്ത് പേരുടെ മുമ്പിൽ എണീറ്റ് ഞാനിനി ഉപയോഗിക്കില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഇവർക്ക് അതൊരു ഒരു മോട്ടിവേഷൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പരസ്പരം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഹെൽപ്പ്, സാമ്പത്തികമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ അല്ല, അവർ ഇപ്പോൾ ഒരു ആഗ്രഹം തോന്നും പരസ്പരം അങ്ങോട്ട് വിളിച്ച് സംസാരിക്കാനൊക്കെ ഒരു അപ്പുറത്തൊരാളെന്നുള്ള രീതിയിലുള്ള സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ഈ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ തെറാപ്പി എന്ന് പറയുമ്പോൾ പലപ്പോഴും പേഷ്യൻറ്റിന് മാത്രമല്ല, പേഷ്യൻ്റ് കുടുംബത്തെയും കൂടെ ഉൾപ്പെടുത്തും. ഇപ്പോൾ പാർട്ട്ണർക്ക് ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കാം. അതേപോലെ തന്നെ മക്കൾ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ട് മാത്രമല്ല, ഭാര്യേനെ ഉപദ്രവിക്കുന്ന, ഇതിന് ലഹരിയുടെ പുറത്ത് ഉപദ്രവിക്കുന്ന, സംശയിക്കുന്ന, അല്ലെ മക്കളുടെ പഠിത്തത്തെ ബാധിക്കുന്ന, അവരെ പഠിക്കാൻ സമ്മതിക്കാതെ, അപ്പം മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പങ്കാളികളും മക്കളും ഒക്കെ കാണും. അല്ലെങ്കിൽ അമ്മയും അച്ഛനും കാണും. അവരുടെ പ്രശ്നങ്ങൾ കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഘട്ടങ്ങൾ നമ്മൾ അവരോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട ഹെൽപ്പ് കൊടുക്കുകയും അവർക്ക് മെഡിസിൻ്റെ ആവശ്യമുള്ളവർക്ക് മെഡിസിൻ അല്ലെങ്കിൽ കൗൺസിലിംഗ് വഴി അവരെ പുറത്ത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. പിന്നീട് ഇതിന് നിർത്തിയ ശേഷം തുടർ പിന്നീട് അവർ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്തണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ചെയ്യണം ചെയ്തുകൂടാ എന്നുള്ളതിനെപ്പറ്റി അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടി ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഡിസ്ചാർജ് ആവുന്ന സമയത്ത് നമ്മൾ എല്ലാ മരുന്നും, അപ്പോൾ തുടക്ക സമയത്ത് ഇഞ്ചക്ഷനും ട്രിപ്പ് വഴി I V ഫ്ലൂയിഡൊക്കെ വഴി മരുന്നുകളും വൈറ്റമിൻസും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഡിസ്ചാർജിന് സമയത്ത് അത്രയും മരുന്നുകൾ ഉണ്ടായിരിക്കില്ല. ക്രേവിങ്ങിനെ സഹായിക്കുന്ന ഒരു മരുന്നും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ എ ഡി എച്ച് ഡിയോ ബൈപ്പോളാറോ ഡിപ്രഷനോ ഉണ്ടെങ്കിൽ മരുന്ന് മാത്രമേ കാണുകയുള്ളൂ. വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, ഈ ഡിപ്പെൻഡൻസ് എന്നുള്ള അല്ലെങ്കിൽ അഡിക്ഷൻ്റെ അസുഖം മാത്രമേ ഉള്ളെങ്കിൽ മിക്കവർക്കും ഒരു ആറു മാസത്തെ മരുന്ന് ചികിത്സയുടെ ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ മറ്റു കാരണങ്ങളുള്ളവർക്ക് ചിലപ്പോൾ ആറു മാസത്തിലധികം മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ശാരീരിക സിറോസിസിൻ്റെ തുടക്കമുണ്ട്, ഫാറ്റി ലിവറിൻ്റെ തുടക്കമുണ്ട്, പാൻക്രിയാറ്റൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ന്യൂറോ ന്യൂറോ ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ചികിത്സയുടെ കാര്യങ്ങളും ഇതിന് ഡിസ്ചാർജ് ആയ ശേഷവും നമ്മൾ അവരോട് തുടർന്ന് കാണണമെന്നുള്ളതും അതിൻ്റെ ഫോളോ അപ്പ് കൃത്യമായിട്ട് ചെയ്യണമെന്നുള്ള കാര്യവും നമ്മൾ പറയും. ഇങ്ങനെ ഒത്തിരി ഒരു ടീം വർക്കായിട്ട് ചെയ്യുന്നതാണ് ഒരു ഏതൊരു ഡ്രഗിൻ്റെയും ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ എല്ലാ ടീമും ഉള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം, സൈക്കാട്രിയിൽ തന്നെ സൈക്കാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും സോഷ്യൽ വർക്കറിൻ്റെയും ഒക്കെ റോള് വരുന്നുണ്ട്. ആൽക്കഹോളിക്സ് അനോണിമസ് പോലുള്ള ഗ്രൂപ്പുകളൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരിടത്ത് നിങ്ങൾ ചികിത്സ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അതോടൊപ്പം തന്നെ മറ്റു ഡോക്ടേഴ്സിൻ്റെയും കൂടെ ഒരു ഹെൽപ്പ്, ന്യൂറോ ഡോക്ടറോ മെഡിസിൻ്റെ ഫിസിഷ്യനോ ഗ്യാസ്ട്രോ മെഡിസിൻ ഡോക്ടറോ ഒക്കെ ഉള്ള ഒരു സെൻ്ററാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഒത്തിരി ശാരീരികമായിട്ടുള്ള കോംപ്ലിക്കേഷൻസോടെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ചികിത്സ കംപ്ലീറ്റ് ആയിട്ട് സക്സസ് ആകുവാനും എല്ലാ ഏരിയാസും കവർ ചെയ്യാനും ഇത്തരത്തിലുള്ള മൾട്ടി ഡിസിപ്ലിനറി ടീമുള്ള ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും നല്ലത്. ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് എന്തൊക്കെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാമെന്നുള്ളതാണ് മറ്റു പലർക്കുമുള്ള സംശയം. തീർച്ചയായിട്ടും ശാരീരിക അസ്വസ്ഥതകളും മാനസിക അസ്വസ്ഥതകളും ഉണ്ടാകാം. എന്നാൽ ശാരീരിക അസ്വസ്ഥതകളെ പറ്റി ഞാൻ കൂടുതലായിട്ട് ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഓരോ ലഹരിക്കും പല രീതിയിലുള്ള ശാരീരിക അസ്വസ്ഥതകളാണ് ഉണ്ടാകുന്നത്. ഒരേ ശാരീരിക അസ്വസ്ഥതകൾ ഒന്നിലധികം ലഹരികൾ കാരണവും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. എല്ലാം കൂടി ചുരുക്കി പറയുന്ന പ്രയാസമാണെങ്കിലും എല്ലാത്തിനെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചുരുക്കി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് മദ്യം എടുക്കാം. മദ്യം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാം? കരളിനെ ബാധിക്കുന്നു എന്നുള്ള ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. എന്നാൽ മദ്യം ശരീരത്തെ ബാധിക്കാത്തതായിട്ടുള്ള ഒരു അവയവങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം. ഏറ്റവും വലിയ അവയവമായ ത്വക്ക് ഉൾപ്പെടെ ബ്രെയിൻ ഉൾപ്പെടെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷമാണ് ശരിക്കും മദ്യം. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? തലച്ചോറിനെ ബാധിക്കും. തലച്ചോറിനെ ബാധിക്കുമ്പം ശ്രദ്ധയെ ബാധിക്കാം, ഓർമ്മക്കുറവിനെ ബാധിക്കും. തലച്ചോറിന് ചെറിയ ചുരുക്കം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. ഇത് പിന്നീട് മറവി രോഗത്തിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കാവുന്നതാണ്. ഈ ബ്രെയിൻ ഉണ്ടാകുന്ന ചേഞ്ചസ് ലഹരി നിർത്തിയാൽ പോലും തിരിച്ചു വരാത്ത രീതിയിലുള്ള അപകടകരമായിട്ടുള്ള ചേഞ്ചസാണ് ബ്രെയിനിൽ ഉണ്ടാകുന്നത്. തുടക്കത്തിൽ പലർക്കും അത് മനസ്സിലാകുന്നില്ല. പിന്നീട് ഒത്തിരി സിവിയർ ആകുമ്പോഴാണ്, പലപ്പോഴും നമ്മുടെ കൈവിട്ട് പോയതിന് ശേഷമാണ് ബ്രെയിനിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് പലപ്പോഴും പലരും തിരിച്ചറിയുന്നതായിട്ട് ഇടവരുന്നത്. പിന്നെ ഉറക്കക്കുറവ് ബ്രെയിനിൻ്റെ ഡാമേജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു കാരണമാണ്. പിന്നെ വെർണിക്സ് എൻസെഫലോപ്പതി എന്നൊരു കണ്ടീഷനുണ്ട്.
അതായത് അമിതമായിട്ട് മദ്യം ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് തയമിൻ എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി കാരണം ബ്രെയിനിലെ ഒരു ഏരിയ, മാമിലറി ബോഡി എന്നറിയപ്പെടുന്ന ബ്രെയിനിലെ ഒരു ഏരിയയിൽ ഡാമേജ് വരുന്നത് മൂലം അവർക്ക് പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി പോകുന്നു, അവർ കാഴ്ചേനെ ബാധിക്കുന്നു, പെട്ടെന്ന് അവരുടെ നടത്തത്തിലെ ബാധിക്കുന്നു. പെട്ടെന്ന് ലഹരി ഉപയോഗിച്ച വ്യക്തി പെട്ടെന്ന് പരസ്പര വിരുദ്ധമായി സംസാരിക്കുക, അവരുടെ കാഴ്ചയെ ബാധിക്കുക, രണ്ടായിട്ട് കാണുക, അല്ലെങ്കിൽ കാഴ്ച കുറയുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതിലെ ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ സിവിയർ ആയിട്ടുള്ള വെർണിക്സ് എൻസെഫലോപ്പതി എന്നുള്ളൊരു കണ്ടീഷനാണ്. ഇത് ചികിത്സിച്ചില്ലെങ്കിൽ ഇത് കൊർസാക്കോ സൈക്കോസിസ് എന്നറിയപ്പെടുന്ന മറ്റു ഭീകരമായ കണ്ടീഷനിലേക്ക് എത്താനും സാധ്യതയുണ്ട്. പിന്നെ ഇതേപോലെ എല്ലാ അവയവങ്ങളെ ബാധിക്കുന്ന പറയുമ്പോൾ ലിവറിനെ ബാധിക്കുന്നുണ്ട്. ലിവറിനെ ബാധിക്കുമ്പോൾ തുടക്കത്തിൽ അത് ഫാറ്റി ലിവറിൻ്റെ ചേഞ്ചസും പിന്നീട് നമ്മൾ അത് നിർത്തിയില്ല, തുടർന്ന് ഉപയോഗിച്ച് പോവുകയാണ്, ചികിത്സ എടുത്തില്ലെങ്കിൽ സിറോസിസ് എന്നറിയപ്പെടുന്ന സിവിയറായിട്ടുള്ള കണ്ടീഷനും ഹെപ്പാറ്റോ സെല്ലുലാർ കാർസിനോമ എന്നറിയപ്പെടുന്ന ലിവറിൻ്റെ ക്യാൻസറിലേക്കും വരെ അത് നീങ്ങാം. അപ്പോൾ ഇതിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തം ഛർദ്ദിക്കാം, മഞ്ഞപ്പിത്തം ഉണ്ടാകാം, മലത്തിലൂടെ രക്തം കടന്നു പോവാം, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ. പിന്നീട് സിവിയർ സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേക്കും പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്നറിയപ്പെടുന്ന കണ്ടീഷനൂടെ ഉണ്ടാകുന്നതുകൊണ്ട് വയറ് വീർക്കുക, കാലിൽ നീര് വെക്കുക തുടങ്ങിയ പ്രശ്നം, പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാകുക. പിന്നീട് അത് തലച്ചോറിനെ ബാധിക്കുമ്പം ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി എന്നറിയപ്പെടുന്ന ബ്രെയിൻ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കണ്ടീഷനിലേക്കും കൂടെ ഇത് പോകാനായിട്ട് ഇടവരും. പിന്നീട് വയറിന് വേദന വരാം, വയറുവേദന, ഛർദ്ദിക്കാൻ വരിക, സഹി അസഹനീയമായ വേദനയൊക്കെ അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് എന്നറിയപ്പെടുന്ന പാൻക്രിയാസ് സംബന്ധമായ പ്രശ്നങ്ങൾ മദ്യം കാരണം വരുന്നത് മൂലം നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഹാർട്ടിനെ ബാധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഹാർട്ടിനെ ബാധിക്കും. അരിത്മിയാസ് ആണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം. അതായത് ഹാർട്ടിൻ്റെ താളത്തിലുണ്ടാകുന്ന പിഴവുകൾ, അതേപോലെ ഡയലേറ്റഡ് മയോപ്പതി, കാർഡിയോ മയോപ്പതി എന്നറിയപ്പെടുന്ന ഹാർട്ട് വികസിച്ചിട്ട് വേണ്ട രീതിയിൽ പമ്പ് ചെയ്യാൻ പറ്റാത്ത മൂലമുണ്ടാകുന്ന ഹാർട്ട് ഫെയിലിയർ പോലെയുള്ള പ്രശ്നങ്ങളിലേക്കും ഇത് മദ്യം നയിക്കുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. കിഡ്നീനെ ബാധിക്കാം, ലൈംഗിക അവയവങ്ങളെ ബാധിച്ച് ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇത് മൂലം വരാം. പിന്നെ ഞരമ്പുകളെ ബാധിക്കുന്ന മൂലം ന്യൂറോപ്പതി, മിക്സഡ് ന്യൂറോപ്പതിയാണ് പ്രധാനമായിട്ടും. അത് കൈക്കും കാലിനും തെരുപ്പ്, പെരുപ്പ്, സൂചി കുത്തുന്ന പോലെ തോന്നുന്ന അസഹനീയമായ വേദന, വേദന കാരണം ഉറങ്ങാൻ പറ്റാത്ത കണ്ടീഷൻ, ഇത്തരത്തിലുള്ള കണ്ടീഷനും മദ്യം ഉപയോഗിക്കുന്ന മൂലം വരുന്നുണ്ട്. അത് ത്വക്കിനെ ബാധിക്കും. സോറിയാസിസ് പോലെയുള്ള അല്ലെങ്കിൽ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള ത്വക്ക് സംബന്ധമായ രോഗമുള്ളവർക്ക് മദ്യം ഉപയോഗിക്കുന്ന മൂലം ഇന്ന് വഷളാകുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇനി പുകയിലെ പുകയില ഉൽപ്പന്നങ്ങൾ, ഇപ്പം നിക്കോട്ടിൻ്റെ ഇപ്പം ഒരു സിഗരറ്റ് ബീഡി ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് നിക്കോട്ടിൻ കൊണ്ട് മാത്രം ഉണ്ടാകുന്ന പ്രശ്നങ്ങളല്ല, ആ സിഗരറ്റും ബീഡിക്കകത്ത് നിക്കോട്ടിനോട് കൂടെ തന്നെയുള്ള മെർക്കുറി, ടാറ് പോലെയുള്ള കൂടുതൽ വിഷങ്ങളുമുണ്ട്. അത് കാരണം ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസ തടസ്സങ്ങൾ, സി ഒ പി ഡി എന്നറിയപ്പെടുന്ന അത്തരത്തിലുള്ള ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും പിന്നീട് ഓക്സിജൻ്റെ സപ്പോർട്ടോടുകൂടി മാത്രം ശ്വസിക്കാൻ കഴിയും, പെട്ടെന്ന് മരണം വിളിച്ചു വരുത്തുന്നതായിട്ടും ക്യാൻസറിലേക്ക് പോകുന്നതായിട്ടും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ മദ്യമാണെങ്കിലും പുകവലി പുകയില ഉൽപ്പന്നങ്ങളാണെങ്കിലും ശരീരത്തിലെ ക്യാൻസർ എന്ന് പറയുമ്പോൾ ലിവറിനെ മാത്രമല്ല, അന്നനാളം, വായു സംബന്ധമായിട്ട്, വൈറസ് സംബന്ധമായിട്ട്, ശ്വാസകോശ സംബന്ധമായിട്ടൊക്കെയുള്ള ക്യാൻസറുകൾ വരുത്താനും ഇത്തരം ലഹരികൾക്ക് പറ്റും. ഇനി പുതിയ ലഹരികളായിട്ടുള്ളതിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സ്റ്റിമുലൻറ്റ് ആയിട്ടുള്ള സ്റ്റിമുലൻ്റ് എന്ന് പറയുമ്പോൾ ഉത്തേജന മരുന്നുകൾ എന്ന് പറയുമ്പോൾ crystal meth, M D M A, cocaine ഒക്കെ വരും. ഇവ ഉപയോഗിക്കുന്ന മൂലം എന്തൊക്കെ ശാരീരിക അസ്വസ്ഥതകൾ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തെ ബാധിക്കും, ഉറക്കം കുറയും, വിശപ്പ് കുറയുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്തരം വ്യക്തികൾക്ക് ഇപ്പം എം ഡി എം എയുടെ കേസിലൊക്കെ പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ റാബ്ഡോമയോലൈസിസ് എന്നറിയപ്പെടുന്ന മസിലൊക്കെ പ്രോട്ടീനൊക്കെ ഡാമേജ് വന്നിട്ട് മയോഗ്ലോബിൻ എന്നറിയപ്പെടുന്ന പ്രോട്ടീനെ കിഡ്നീനെ ബാധിക്കുകയും കിഡ്നി ഡാമേജിലേക്ക് പോവുകയും ചെയ്യും. സ്ട്രോക്ക് വരുത്താനായിട്ട് സ്ട്രോക്ക് പെട്ടെന്ന് ശരീരം തളർന്നു പോവുകയും ബലക്കുറവ് അനുഭവപ്പെടുകയും പക്ഷാഘാതത്തിലേക്ക് പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഹൈപ്പർ തെർമിയ, ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ കൂട്ടുന്ന കണ്ടീഷൻ, ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇത്തരം ലഹരിക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മെത്ത് മൗത്ത് എന്നറിയപ്പെടുന്ന കണ്ടീഷൻ, പല്ലുകൾ മോണ സംബന്ധമായിട്ടുള്ള പ്രശ്നം, പല്ല് ദ്രവിച്ചു പോവുക, പല്ലിൽ കറ വരിക, പൊടിയുക, മോണ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവരിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. കഞ്ചാവ് ഉപയോഗിക്കുന്നവരുടെ ശാരീരിക ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ വിശപ്പ് കൂടുതലായിരിക്കും, കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുകയും വെയിറ്റ് കൂടുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് പോവുക. പാൽപിറ്റേഷൻ, ഉത്കണ്ഠപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പാനിക് അറ്റാക്ക്, പെട്ടെന്ന് മരിക്കാൻ പോവുകയാണ്, ഹാർട്ടിന് റേറ്റ് നിൽക്കാൻ പോവുകയാണ്, ഹാർട്ട് അറ്റാക്ക് വരാൻ പോവുകയാണെന്നുള്ള രീതിയിലുള്ള പാനിക് അറ്റാക്കുകൾ, അസഹനീയമായ തലവേദനകളും തലകറക്കങ്ങളും ഈ ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഓരോ ലഹരിക്കും ഒത്തിരി ശാരീരിക അസ്വസ്ഥതകളാണ് ഉണ്ടാക്കാൻ പറയുന്നത്. പറയാനാണെങ്കിൽ നിർത്താൻ പറ്റാത്ത രീതിയിൽ പറയാനുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഓരോ ശാരീരിക അസ്വസ്ഥതകളും കാരണം പലപ്പോഴും മറ്റു ഡോക്ടേഴ്സിനടുത്ത് എത്തുമ്പോഴാണ് ഈ ലഹരി ഉപയോഗം കാരണമാണ് ഇതുണ്ടായതെന്നും അത് നിർത്തണമെന്നുള്ളതും ഇവർ മനസ്സിലാക്കുന്നത്. പലപ്പോഴും അപ്പോഴേക്കും ഇത് നിർത്താൻ കഴിയാത്തൊരു അഡിക്ഷൻ സ്റ്റേജിലേക്ക് കടക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലഹരിയുടെ ഉപയോഗം നിർത്തുക. ലഹരിയുടെ ഉപയോഗം നിർത്തുന്നതോടൊപ്പം നിങ്ങൾക്ക് തനിയെ പറ്റുന്ന നിങ്ങൾ ചികിത്സ എടുത്ത് അത് നിർത്തുക. അതോടൊപ്പമുള്ള ശാരീരിക അസ്വസ്ഥതകളും അതുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നിങ്ങൾ മറക്കരുത്. ഇപ്പം ഉദാഹരണത്തിന് മദ്യം ഉപയോഗിച്ചുകൊണ്ട് സിറോസിസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മദ്യം ഉപയോഗം നിർത്തിയാൽ മാത്രം പോരാ, ലിവർ സംബന്ധമായിട്ടുള്ള ഡോക്ടറെയും കണ്ടിട്ട് അതിൻ്റെ ചികിത്സ എടുക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ശാരീരിക അസ്വസ്ഥതകൾക്കും അല്ലെങ്കിൽ ഏതോ അവയവത്തെ ബാധിച്ചു എന്നുള്ള അതിൻ്റെ ചികിത്സയും ലഹരിയുടെ ചികിത്സയും പൂർണ്ണമായിട്ട് എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള റിക്കവറി നിങ്ങൾക്ക് സാധ്യമാകൂ.
ലഹരിയുടെ പിടിയിൽ നിന്നും ഓരോരുത്തരെയും സംരക്ഷിക്കാനും നാടിന്റെ സമാധാനവും സന്തോഷവും ഉറപ്പുവരുത്തുവാനും നമ്മളേവരും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഇതൊരു വലിയ യുദ്ധമാണ്. നാടൊന്നാകെ തോളോട് തോൾ ചേരേണ്ട സമയം. Ernakulam S N I M എസിലെ assistant professor in psychiatry doctor Aleena Johnson സംസാരിച്ചതാണ് ശ്രോതാക്കൾ കേട്ടത്. ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ചങ്ങലകൾ മുറുകും മുൻപേ. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ.